തിരുവനന്തപുരം കഠിനംകുളം ആതിര കൊലപാതകത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. ചെല്ലാനം സ്വദേശി ജോൺസണാണ് കൊലപാതകം നടത്തിയത്. ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. കൂടെ ചെല്ലണം എന്ന ആവശ്യം നിരാകരിച്ചതിനാലാണ് കൊലപാതകം നടത്തിയത് എന്ന നിഗമനത്തിലാണ് പോലീസ്. ഗോപാൽ ശിലാസനൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഗോപാൽ, ഇപ്പോൾ പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണല്ലോ. ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ടോ? ഇയാളെ വിശദമായി ചോദ്യം ചെയ്യലിലേക്ക് കടന്നിട്ടുണ്ടോ?
ഇയാളെ തിരിച്ചറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ അമൃത, ഇയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രതി ആരാണ് എന്ന കൺഫ്യൂഷനിലായിരുന്നു ഈ ദിവസങ്ങളെല്ലാം തന്നെ പോലീസ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച കൊലപാതകം നടന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 2 ദിവസം കഴിഞ്ഞിട്ടും ഈ പ്രതിയെ തിരിച്ചറിയാനോ ഇയാളെ ലൊക്കേറ്റ് ചെയ്യാനോ സാധിക്കാത്തതിൽ ആ പോലീസിന് വലിയ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഇയാളുടെ ഈ മരിച്ച ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിട്ടുള്ള ഈ പറയുന്ന ജോൺസൺ എന്ന കൊല്ലം സ്വദേശിയാണ് ഇയാൾ. നേരത്തെ എറണാകുളം സ്വദേശിയാണ് എന്നതാണ് നമുക്ക് ലഭിച്ചിരുന്ന സൂചനകൾ. എങ്കിലും ഇയാൾ കൊല്ലം ദളവാപുരം സ്വദേശിയാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഇവർ തമ്മിൽ ദീർഘനാളായി ഏകദേശം ഒരു വർഷത്തോളമായി പരിചയമുണ്ടായിരുന്നു. ഈ പരിചയം ഒരു അടുത്ത സൗഹൃദത്തിലേക്ക് മാറുകയും പതിവായി ജോൺസൺ ആതിരയെ കാണാൻ ഈ സ്ഥലത്ത്, അതായത് കഠിനംകുളത്തേക്ക് എത്തുകയും ചെയ്യുമായിരുന്നു. പെരുമാതുറയിൽ ലോഡ്ജ് എടുത്ത് താമസിച്ചുകൊണ്ടാണ് മാസത്തിലൊരിക്കൽ എന്ന തരത്തിൽ ഇവർ തമ്മിൽ കണ്ടിരുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ പണമിടപാടടക്കമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസ് പങ്കുവെക്കുന്നുണ്ട്. തുടർന്ന് ഈ ജോൺസൺ വിവാഹമോചിതനാണ്. വിവാഹമോചിതനായ ജോൺസൺ ആതിരയോട് തന്നോടൊപ്പം ഇറങ്ങി വരണം എന്ന ആവശ്യം ഉന്നയിക്കുകയും അതിന് ആതിര തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടെയാണ് ഇരുവരും തമ്മിലൊരു തർക്കമുണ്ടാകുന്നത്. ആതിരയുടെ ഭർത്താവ് സമീപത്തുള്ള പൂജാരിയായിട്ടുള്ള രാജീവിനും ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പലതവണ ഇയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ആതിരയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള മൊഴി രാജീവിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം അന്ന് ഈ കൊല നടന്ന ദിവസം രാവിലെ 8:40 കൂടി പ്രതിയായിട്ടുള്ള ജോൺസൺ ഈ ആതിരയുടെ വീട്ടിൽ വരികയും വീട്ടിൽ വന്ന് ഇരുവരും തമ്മിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. സംസാരിച്ചതിനു ശേഷം എന്തോ കൊടുത്ത് മയക്കിയതിനു ശേഷമാണ് ഈ കൊലപാതകം നടന്നത് എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ ഇത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടും യാതൊരു തരത്തിലുള്ള ബഹളമോ ഒച്ചയോ ഒന്നും തന്നെ ആതിരയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആതിര പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നിരിക്കാം എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ തന്നെ അതിനുശേഷം ഏകദേശം 9:15 കൂടി പ്രതി ആതിരയുടെ തന്നെ സ്കൂട്ടർ എടുത്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആതിരയുടെ സ്കൂട്ടർ പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. ഇയാൾ കയ്യിൽ കൊണ്ടുവന്ന കത്തി ഉപയോഗിച്ച് തന്നെയാണ് കൃത്യം നടത്തിയത്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് ഈ കൊലപാതകം നടന്നത് എന്ന വിലയിരുത്തലിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്.
ഗോപാൽ, അപ്പോൾ ഇയാൾ എവിടെയാണ് എന്നുള്ള സൂചനകൾ എന്തെങ്കിലും നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ ഇയാളെ ട്രേസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. പക്ഷേ ഇയാൾ എവിടെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ പോലീസിനൊരു വ്യക്തത ഇല്ല. ഇയാൾ ഏകദേശം 16ഓളം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ 16 മൊബൈൽ ഫോണുകളും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഇയാളുടെ ലൊക്കേഷൻ കണ്ടെത്താൻ, അവസാനം ഈ ഫോണിന്റെ ലൊക്കേഷൻ എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആതിരയുടെ സ്കൂട്ടർ കണ്ടെത്തിയതിനാൽ തന്നെ ആ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ട്രെയിനുകൾ, തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ആ സമയത്ത് ട്രെയിൻ ഉണ്ടായിരുന്നത്. ആ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. പോലീസിന്റെ നിഗമനപ്രകാരം 9:15 ഇറങ്ങിയ പ്രതിക്ക് അല്പം സമയം കിട്ടിയിട്ടുണ്ട്. കാരണം 12 മണിയോടുകൂടിയാണ് ആതിരയുടെ ഭർത്താവ് വീട്ടിലേക്ക് എത്തുന്നതും ഈ മൃതദേഹം കാണുന്നത്. അപ്പോൾ ഒരു ഏകദേശം 3 മണിക്കൂറോളം സമയം പ്രതിക്ക് രക്ഷപ്പെടാൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ ട്രേസിംഗ് കുറച്ച് ദുഷ്കരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഇയാളെ ഉടൻ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് പോലീസ് ഉള്ളത്. ഒരു ക്രൂരകൃത്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ കൊലപാതകത്തെ. കാരണം മയക്കി കിടത്തിയതിനു ശേഷം കഴുത്തിൽ കത്തി കുത്തി അറുത്തെടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ നമ്മോട് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും അന്വേഷണം കാര്യമായി തന്നെ നടക്കുന്നുണ്ട്. പെരുമാതുറയിൽ ഇയാൾ താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ലോഡ്ജിൽ പരിശോധന കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. കൂടാതെ തന്നെ വെഞ്ഞാറമ്മൂട് സ്വദേശിയാണ് ഈ ആതിര. ആതിരയുടെ നാട്ടിൽ വെഞ്ഞാറമൂട്ടിലെത്തിയും ഇയാൾ നാട്ടുകാരോടൊക്കെ വിവരങ്ങൾ ആതിരയെ പറ്റി തിരക്കിയിരുന്നു എന്നും ഈ ഫോട്ടോ, അതായത് പ്രതിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ആ നാട്ടുകാർ ചിലർ തിരിച്ചറിഞ്ഞതായും ഒക്കെയുള്ള സൂചനകളുണ്ട്. പക്ഷെ അപ്പോഴും അത് സ്ഥിരീകരിച്ച വിവരമല്ല. എന്തായാലും പ്രതിയെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്.
ശരി, ഗോപാൽ ശിലാസനലാണ് വിവരങ്ങൾ നൽകിയത്.